खत्म, bye bye, tata, good bye, गया.
വെറും വധം, അപരാധം. അത് തന്നെ ഈ പടത്തിനെ കുറിച്ച് പറയാനുള്ളൂ. കാരണം ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടർക്ക് ഒരു രൂപ ഇട്ടരുത്.
കങ്കുവാണ് അത് എന്തുവാ എന്തുവാ ഇത്?
കോടി പടം സാർ.
അത് പടമാക്കിയേ, പക്ഷെ ഇത് എന്തുവാ ഇത്? കങ്കുവല്ലേ എന്തുവാ? അതാണ് ചോദ്യം.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
പടം ശോകം പടമായിപ്പോയി സത്യമായിട്ട്, ഒന്നിനും കൊള്ളൂല. ഒരു
പ്രതീക്ഷിച്ച വന്ന അത്ര ഒന്നും ഇല്ല പടം.
ഇപ്പൊ എന്തായി? ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
പടം കൊള്ളില്ല ബ്രോ, കൊള്ളൂല.
പൊന്നണ്ണ മൂഞ്ച പടം എന്ന് പറയാൻ മൂഞ്ച പടം.
ഇതുപോലൊരു മലങ്ങളുടെ ഇടക്കാലത്ത് നിന്ന് ഇറങ്ങിയിട്ടില്ല.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
സത്യം പറഞ്ഞാണല്ലോ, സൂര്യ എന്നൊരു നട ഒഴിച്ച് ഈ പടത്തിൽ ബാക്കി ഒന്നും കൊള്ളൂല.
Tamil Tamil film industry's answer to Baahubali and K G F.
എല്ലാം തകർത്ത് കളയുന്ന ഇയാൾ പറഞ്ഞപ്പോ ഇത്രയും ചെയ്ത് കളയുന്ന ഞങ്ങൾ കരുതിയില്ല.
സത്യം പറയാലോ, തിയേറ്ററിൽ ഇരുന്നിട്ട് അസഹിഷ്ണുത കാരണം ചത്തു.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല, പോയോർത്തോളം മതിയായി.
മ്യൂസിക് കൊള്ളൂല, വി എഫ് എക്സ് കൊള്ളൂല, ത്രീ ഡി കൊള്ളൂല, പടത്തിന്റെ മേക്കിംഗ് കൊള്ളൂല, കഥ കൊള്ളൂല, പദം പടം.
എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
ചില സമയത്ത് ഇറങ്ങി പോയാലോ എന്ന് വരെ മനസ്സിൽ തോന്നിപ്പോയി.
പെട്ടുപോയല്ലോ ഇതിനുള്ളിൽ എന്നാണ് തോന്നിപ്പോയത്.
ഓ, രണ്ടര മണിക്കൂർ.
കാക്കാം കിഹാം മല്ലയ്യ എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
കേൾക്കുമ്പോ വിഷമങ്ങളൊക്കെ തോന്നും, പലയിടത്തും നടന്നിട്ടുള്ള കാര്യം.
നമ്മൾ ട്രെയിലർ കണ്ട് വിചാരിക്കുന്ന സാധനമല്ല ആ ഒരു റേജ്, ആ ഒരു ഫയർ നടക്കുന്ന സാധനം എന്നൊക്കെയല്ലേ നമ്മൾ പടത്തിൽ കാണുമ്പോൾ വിചാരിക്കുക. അല്ലെങ്കിൽ ശിവ ഉദ്ദേശിച്ച സാധനങ്ങൾ അതൊക്കെയാണെങ്കിലും വന്നിട്ടുള്ള അതൊന്നുമല്ല.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകൾ.
സത്യം പറഞ്ഞ ഞാൻ സിനിമ കണ്ടോണ്ടിരുന്നപ്പോ റെഡിങ് സിഗ്നൽ എന്റെ വണ്ടി എന്നെ മോന്ത പിടിച്ചു, എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനെ.
ഈ സൂര്യ കടന്ന് കഷ്ടപ്പെട്ടിട്ട് അങ്ങേര് കരിയറിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട പടങ്ങളൊന്നും ഇത് തന്നെയായിരിക്കും, ശരിയാണ്. പക്ഷെ അതൊക്കെ വേസ്റ്റ് ചെയ്തു.
ഒരു അമ്പത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ പിടിച്ച് ഒരുമിച്ച് ഒരു ഉദ്ഘാടനത്തെ വിളിച്ച എങ്ങനെ ഇരിക്കും? അമ്മാതിരി ഒരു അലറൽ.
എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പീരായിരുന്നു അത്.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ കൂടെ കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
കങ്കുവാ കങ്കുവാ.
ഞാൻ പോണു. എന്താണോ? ഞാൻ പോണു.
സിരുത്തൈ ശിവയുടെ കങ്കുവ.
എനിക്ക് സംസാരിക്കാൻ സമയമില്ല ബാഹു, ഞാൻ പോണു, ഞാൻ പോണു.
ഗോപി,
ഇതുപോലൊരു ഊമ്പിയ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ മേഖല, ഇതിന്റെ സ്ക്രിപ്റ്റ്, ശ്ശേ, എൻ്റെ പൊന്നോ,
ഇനി കിട്ടണത് നീ മേടിച്ചോ.
മോനെ ചങ്കര, മണ്ടൻ മരങ്ങോടാ, മാറ്റമില്ല, മാറാൻ ഉദ്ദേശമില്ല, പണ്ടത്തെ പോലെ തന്നെ.
രാവിലെ നാല് മണിക്ക് പോയിട്ട് അഞ്ച് മണിക്കാണ് പടം തുടങ്ങിയത്. അത് തന്നെ അവലക്ഷണം. അങ്ങനെ എല്ലാം കൂടെ ഈ സിരുത്തേ ശിവയ്ക്ക് എന്താണ് ഇദ്ദേഹത്തിൻ്റെ കുഴപ്പം എന്ന് മനസ്സിലാവുന്നില്ല.
നായരെ, അക്കരെ നിൽക്കണ പശുവിനെ കണ്ട് ഇക്കരെ നിൽക്കണ മൂരി മുക്കലയിട്ട പശുവിന് ചെന പിടിക്കില്ല. താൻ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലായി. ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു.
தௌசண்ட் க்ரோர் எதிர்பார்க்கலாம்.
நான் டூ தௌசண்ட் க்ரோர் எதிர்பார்த்துட்டு இருக்கேன், நீங்க என்ன தௌசண்ட் க்ரோர்னு அப்செட் பண்றீங்க?
கம்மி பண்ணிட்டேன் சார். ஐயோ sorry sir.
Any creator, any director in Indian film industry வாயை பொளந்து பார்க்க போறாங்க.
നന്നായിട്ടുണ്ട്.
ஹிட்லேருந்து மெகா ஹிட் பிளாக் பஸ்டருக்கு கொண்டு போகிறது யார் டவுட்ஃபுல்லாக இருக்காங்களோ அவங்க தான் இதில் சர்ப்ரைஸாக அதை வந்து பெரிய லெவலுக்கு கொண்டு போவாங்க.
കഷ്ടം.
ഒരുപാട് മലയാള സിനിമകളിലും മറ്റ് ഇന്ത്യൻ ഭാഷാ ചിത്രങ്ങളിലും ചെയ്യുന്ന പോലെ ഇതിനുമുണ്ട് രണ്ട് രണ്ടാം ഭാഗം വരാർ.
എന്റെ പൊന്നോ വേണ്ട,
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
പണ്ണന്റെ തിരിച്ചു വരവ് കുറേ കാലമായി, ഇനിയും വെയിറ്റ് പണ്ണണം.
ക്ഷമ വേണം, സമയമെടുക്കും.
கன்னடா இண்டஸ்ட்ரியிலேருந்து கேஜிஎஃப் பார்த்துட்டாங்க, அங்கேருந்து பாகுபலி ட்ரிபிள் ஆர் பார்த்தாச்சு. Tamil Tamil film industry's answer to Baahubali and K G F.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.